രചന ഷാനവാസ് ജലാൽ. ലീവിന് നാട്ടിൽ വന്നിട്ട് ആദ്യമായി കാണുന്ന പെണ്ണുകാണലാണ്. നല്ല കുടുംബമാണ്, വിദ്യാഭ്യാസമുള്ള കുട്ടിയാണെന്നൊക്കെ പറഞ്ഞെങ്കിലും നേരി കണ്ടപ്പോൾ ഓളുടെ ആ ഉണ്ടക്കണ്ണും ചിരിക്കുമ്പോൾ തെളിയുന്ന നുണക്കുഴിയും കണ്ടപ്പോഴേ മനസ്സിൽ ഉറപ്പിച്ചു ഇവൾ എൻ്റേതാണെന്ന്. പെണ്ണിനോട് സംസാരിക്കാൻ കിട്ടിയ അവസരത്തിൽ പകുതി അടഞ്ഞു കിടന്ന വാതിൽ തുറന്ന് അവൾക്ക് പുറകിലായി എത്തിയപ്പോഴേക്ക് അവൾ പറഞ്ഞു, ചേട്ടായി, എന്നെ ഒരു സഹോദരിയുടെ സ്ഥാനത്ത് കണ്ട് സഹായിക്കണം. ഞാനും തിരിഞ്ഞു നോക്കി. ഇല്ല, വേറെ ആരുമില്ല. ഇത് എന്നോട് തന്നെ. ആദ്യത്തെ പെണ്ണാണല്ലേ കുട്ടിയെ തന്നെ പെങ്ങളാക്കി തരണമായിരുന്നോ ഈശ്വര എന്ന് മനസ്സിൽ കരുതിയപ്പോഴേക്കും അവൾ പറഞ്ഞു തുടങ്ങിയിരുന്നു, എനിക്കൊരാളെ ഇഷ്ടമാണ്, ജീവിക്കുന്നെങ്കിൽ അവനോടൊപ്പം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് തീരും മുമ്പേ അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അല്ലെങ്കിൽ എനിക്ക് ഈ കണ്ണുനീര് കണ്ടാൽ പെട്ടെന്ന് മനസ്സിളകും. അതുകൊണ്ടാണ് അവളോട് വിശദമായിട്ട് കാര്യം ചോദിച്ചറിഞ്ഞ്. അയൽവാസിയായിരുന്നു നമ്മുടെ കഥാനായകൻ. രണ്ട് ഫാമിലികൾ തമ്മിൽ നല്ല ബന്ധമായിരുന്നുകൊണ്ട് ചെറുപ്പം മുതൽ അരുണിൻ്റെയാണ് അച്ചുവെന്ന് ഇരുവീട്ടുകാരും പറഞ്ഞ് ഉറപ്പിച്ചിരുന്നു. ഒരുമിച്ചായിരുന്നു സ്കൂളിൽ പോകും കളിയുമല്ല. അവർ വളർന്നതോടൊപ്പം അവരുടെ പ്രണയവും വളർന്നു. ഇടയ്ക്ക് വെച്ച് രണ്ടുപേരുടെ അച്ഛന്മാർ തമ്മിലുണ്ടായ പ്രശ്നമാണ് ഇരു വീട്ടുകാരെ അകറ്റിയത്. കൂട്ടത്തിൽ അവരെയും. ആദ്യമൊക്കെ ഒരുപാട് എതിർത്തെങ്കിലും അവരുമായി സംസാരിക്കാൻ അവസരങ്ങൾ കിട്ടുമായിരുന്നു. കയ്യിലുണ്ടായിരുന്ന മൊബൈലും വീട്ടിൽ വാങ്ങി വെച്ചോടെ എന്ന് പറഞ്ഞിട്ട് നിസ്സഹായത്തോടെ അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ എനിക്ക് എൻ്റെ പെങ്ങൾ നിമ്മിയായിരുന്നു ഓർമ്മ വന്ന്. അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഇരു വീട്ടുകാരും പറഞ്ഞ് പ്രണയിപ്പിച്ചാണ് ഇവരെ. തിരിച്ചിറങ്ങുമ്പോൾ അവന് നൽകാൻ അവൾ നൽകിയൊരു കടലാസ് കഷ്ണം എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു. അവനെ തെരഞ്ഞു പിടിച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ നിസ്സഹായതയോടുള്ള അവൻ്റെ മുഖം കണ്ടുകൊണ്ടാണ് അവളെ ആരും കാണാതെ ഇറക്കിക്കൊണ്ടുവരുന്ന കാര്യം ഞാൻ ഏറ്റത്. അമ്മയോട് കൂട്ടുകാരനെ വിടാൻ എയർപോർട്ടിൽ പോവാണെന്ന് പറഞ്ഞ് വീട് വിട്ടിറങ്ങുമ്പോൾ മനസ്സിൽ എന്താവുമെന്നൊരു ആധിയായിരുന്നു. ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്നു. അവരെ ബാംഗ്ലൂർ ബസ്സിൽ കയറ്റിവിട്ടതും എൻ്റെ പുറത്താരോ അടിച്ചതും ഒരുമിച്ചായിരുന്നു. അമ്മയെന്ന് വിളിച്ചിട്ട് കണ്ണുറന്ന് നോക്കുമ്പോൾ തൊട്ട് മുന്നിൽ നിൽക്കുന്ന നിമ്മയെ കണ്ടപ്പോഴാണ് ഇതെല്ലാം സ്വപ്നമായിരുന്നു തിരിച്ചറിഞ്ഞ്. ചേട്ടായി, എൻ്റെ കൂട്ടുകാരികൾ വന്നിട്ടുണ്ട്, ഒന്ന് നോക്കി വെച്ചോ, ആവശ്യം വന്നാലോ എന്നവരുടെ വാക്ക് കേട്ടുകൊണ്ട് അവരുടെ മുന്നിലേക്ക് എത്തിയപ്പോഴേക്കും എന്നെ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ നായിക അച്ചുവിൻ്റെ മുഖമുള്ളൊരു കുട്ടി. അല്ല, കുട്ടിയുടെ പേര് അച്ചു എന്നാണോ എന്നെൻ്റെ ചോദ്യത്തിന് ചേട്ടായിക്ക് എങ്ങനെ അറിയാം എന്നായി അവള്. അല്ല, അരുണിന് സുഖല്ലേ? ഏതരുണ്? വീടിൻ്റെ അടുത്തുള്ള. എനിക്കറിയില്ല കേട്ടോ എന്നവളുടെ മറുപടി കേട്ട് നിമ്മിയെന്നെ വലിച്ചകത്തേക്ക് കൊണ്ടുപോയി. സത്യം പറ, എനിക്കൊന്ന് അറിയണം, അവള് ചേട്ടായിക്ക് എങ്ങനെ അറിയാം എന്നവളുടെ ചോദ്യത്തിന് ഞാൻ കണ്ട സ്വപ്നം മൊത്തം അവളോട് പറയേണ്ടി വന്നു. അതെ, എൻ്റെ ഫോണിൽ കിടക്കുന്ന കൂട്ടുകാരുടെ ഫോട്ടോ കട്ട് നോക്കി ഇന്നത്തോടെ നിർത്തിയില്ലെങ്കിൽ എന്ന് പറഞ്ഞ് ചാടിത്തുള്ളി അവൾ പുറത്തേക്ക് പോയപ്പോഴാണ് വീണ്ടും അച്ചുവിൻ്റെ കാര്യം മനസ്സിലേക്ക് ഓടി വന്നത്. ഒന്നും മിണ്ടാതെ പതിയെ അവരുടെ അടുക്കിലേക്ക് എത്തിയപ്പോഴേ നിമ്മി ഞാൻ കണ്ട സ്വപ്നം അവരുമായി പങ്കിട്ടിരുന്നു. ചെറിയൊരു ചമ്മലോട് അച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ നാണം കൊണ്ട് ചുമന്ന് തുടുത്തിരുന്ന അവളുടെ കവിളുകൾ. യാത്ര പറഞ്ഞിറങ്ങാൻ നേരം അവളുടെ കണ്ണുകൾ എന്നെ പരതുന്നുണ്ട്. മാറി നിന്ന് ഞാൻ കണ്ടു. അവരിറങ്ങിക്കഴിഞ്ഞ് നിമ്മിയനോട് പറഞ്ഞു, ചേട്ടായി, ആ ബുദ്ധൂസിന് അരുണിനെ വേണ്ട, എൻ്റെ ചേട്ടായിയെ മതിയെന്ന്. അതും പറഞ്ഞ് പോക്കറ്റിലിരുന്ന പൈസ കൈക്കലാക്കി തൽക്കാലം ബ്രോക്കർ ഫീസിൽ ഇതിരിക്കട്ടെ എന്ന് അവൾ പറഞ്ഞെങ്കിലും എൻ്റെ കണ്ണും മനസ്സും പോയത് കണ്ണിൽ നിന്ന് മായും വരെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോകുന്ന എൻ്റെ ഉണ്ടക്കണ്ണിയോടൊപ്പമായിരുന്നു.
എന്താണോ രാവിലെ തന്നെ മുഖത്തിനൊരു വൈക്ലഭ്യം? ഏയ് ഒന്നുമില്ല ഇക്ക. എന്തായാലും പറയടോ. ഇക്ക, ഡോക്ടർ പറഞ്ഞ രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ലാന്ന് തന്നെയല്ലേ? പിന്നെ എന്തിനാ എന്നെ മാത്രം എല്ലാവരും ചേർന്ന്? പറഞ്ഞു തീരും മുമ്പേ അവിടെ കണ്ണുനീർ ഭൂമിയിൽ പതിച്ചിരുന്നു. അപ്പോൾ അതാണ് സംഭവം. വിവാഹം കഴിഞ്ഞിട്ട് 6 വർഷമായി. രണ്ടുപേർക്കും ഒരു കുഴപ്പം കാണുന്നില്ലെന്ന് തന്നെയാണ് ഡോക്ടർമാരും പറയുന്നത്. പിന്നെ ദൈവം കൂടി കനിയണ്ടേ? നീ പൊട്ടിപ്പെണ്ണേ, നമുക്ക് രണ്ടാൾക്കും സ്നേഹിച്ച് കൊതിയർന്നിട്ടില്ലെന്ന് പടച്ചോൻ അറിയാടി. അതാ നമ്മുടെ സ്നേഹം പങ്കിടാൻ ആരെയും പടച്ചോൻ സമ്മതിക്കാത്ത. നീ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടണ്ട. ഇക്ക, നിങ്ങൾക്കൊന്നുകൂടെ കെട്ടിക്കൂടെ? ചിലപ്പോൾ എൻ്റെ കുഴപ്പമാണെങ്കിലോ? ആ, അത് ഞാൻ നിന്നോട് പറയാനിരിക്കായിരുന്നു. നമ്മുടെ അറബാഷിൻ്റെ മോളെ ആലോചിച്ചാലോ, നിനക്ക് ജോലിക്കൊരു സഹായമാവും. ഇതേ കൊല്ലും ഞാൻ. ഞാൻ എൻ്റെ വിഷമത്തിന് പുറത്ത് എന്തെങ്കിലും തമാശ പറയുന്ന കാര്യമായിട്ട് എടുത്താലുണ്ടല്ലോ. ഛെ, തമാശയായിരുന്നു. ഒരു നിമിഷം കൊണ്ട് മനുഷ്യൻ എന്തെല്ലാം സ്വപ്നം കണ്ടു നശിപ്പിച്ചില്ലേടി നീ. രാത്രി കൊഞ്ചിക്കൊണ്ട് റൂമിലേക്ക് വരുമല്ലോ, ഞാൻ ശരിയാക്കി തരാം. അയ്യോ മോളെ, ഇക്കൊരു തമാശ പറഞ്ഞല്ലേ? നിങ്ങളൊരു തമാശ എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കണ്ണുരുട്ടി എന്നെ ഒന്ന് പേടിപ്പിച്ചിട്ട് അവൾ അവിടെ നിന്നും പോയി. സംഭവം അവളുടെ കരച്ചിൽ മാറ്റാൻ പറഞ്ഞാണെങ്കിലും ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ വിഷമം അവളേക്കാൾ നല്ലപോലെ എൻ്റെ കൽബിലുണ്ട്. പക്ഷെ ആണായി പോയതുകൊണ്ട് പുറത്തണിയാൻ പറ്റില്ലല്ലോ. കൂട്ടുകാരുടെ മക്കൾ മദ്രസയിൽ പോകുന്ന കാണുമ്പോഴും പെരുന്നാളിന് പുത്തനെടുപ്പിട്ട് തക്ബീർ വിളികളുമായി പള്ളിയിലേക്ക് വാപ്പച്ചിമാരുടെ വെള്ളി തൂങ്ങി വരുന്ന കാണുമ്പോൾ അവരുടെ കുഞ്ഞു വാശികൾക്ക് മുമ്പിൽ തോറ്റു കൊടുത്തിട്ട് അവൻ ആളൊരു അഹങ്കാരിയാണെന്ന് പറയുന്ന കേൾക്കുമ്പോൾ തകരുന്ന് അവിടെ മുന്നിൽ കല്ലാക്കിക്കൊണ്ട് നടക്കുന്ന ആ ഹൃദയമാണ്. പിറ്റേന്ന് ലീവ് തീർന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പായി കൂട്ടുകാർക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വീട്ടിലെത്തിയതും ഓള് കരഞ്ഞുകൊണ്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ചത് ഒരുമിച്ചായിരുന്നു. അവൾക്ക് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഈ പൊന്നിക്കയുടെ കുഞ്ഞിൻ്റെ ഉമ്മിച്ചായും. അവളുടെ മുഖം സന്തോഷം കൊണ്ട് ചുമന്നിരുന്നു. അന്ന് രാത്രിയിൽ ഓള് നെഞ്ചോട് ചേർന്ന് കിടന്നിട്ട് പറഞ്ഞു, ഇക്ക, ഈ പ്രാവശ്യങ്ങൾ പോകുമ്പോൾ എനിക്ക് വലിയ വിഷമമൊന്നുമില്ല കേട്ടോ. എനിക്കിനി മിണ്ടാനും പറയാനും വഴക്കിടാനല്ല നമ്മുടെ വാവയില്ലേ. അതെ, ഇന്നൊരു രാത്രി കൂടിയേ ഉള്ളൂ, നാളെ ഞാനങ്ങ് പോകുകേ. എൻ്റെ അർത്ഥം വെച്ചുള്ള സംസാരത്തിന് നെറ്റിയിലൊരു ഉമ്മ നിന്നിട്ട്, മോനെ 3 മാസത്തേക്ക് ശരീരം അനങ്ങരുതെന്ന് ഡോക്ടർ എടുത്തു പറഞ്ഞതാ. അതുകൊണ്ട് എൻ്റെ മോൻ നല്ല കുട്ടിയായിട്ട് വേഗം കിടന്നുറങ്ങ്. ഡീ, എന്നാലും ഞാൻ ഉമ്മയെ വിളിക്കണോ? എൻ്റെ പൊന്നോ, ഞാനെപ്പോഴും ഉറങ്ങി. പോവാനെല്ലാം റെഡിയായി. അവളോട് യാത്ര പറയാൻ വേണ്ടി നോക്കുമ്പോൾ കണ്ണ് രണ്ടും നിറഞ്ഞു തുളുമ്പിയിരിക്കുന്നു. തലതാഴ്ത്തി നിൽക്കുന്ന അവളുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തിട്ട് ഇറങ്ങുന്നതിന് മുമ്പായി അവളോട് പറഞ്ഞു, ഇനി കുറച്ച് ക്ഷീണ വേദനയ്ക്ക് വരും. നിനക്ക് വേണമെങ്കിൽ ഞാൻ അറബ് മനുഷ്യൻ്റെ മോളൊരു സഹായത്തിന്. ദേ കൊല്ലും ഞാൻ നിങ്ങളെ. വണ്ടി മുന്നോട്ട് നീങ്ങിയപ്പോൾ ഗ്ലാസ്സിലൂടെ ഞാൻ കാണുന്നുണ്ടായിരുന്നു നിറഞ്ഞു തുളുമ്പി അവളുടെ കണ്ണുകളിലും ഒരു ഉമ്മിയായതിൻ്റെ സന്തോഷം.